Hi friends, welcome to our channel. Kudumbashree സംസ്ഥാന മിഷനിൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് കരാർ നിയമനം നടത്തുന്നു. ഈ ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് യോഗ്യതകൾ എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. പോസ്റ്റ് നെയിം അക്കൗണ്ടന്റ്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്, അത് സംസ്ഥാന മിഷനിലാണ്. ഇതൊരു കരാർ നിയമനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ആദ്യഘട്ടത്തിൽ നിയമനം വരുന്നത്. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് കരാർ ദീർഘിപ്പിച്ച് നൽകും. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് B Com, D C A, Tally എന്നിവയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യതകൾ. തെരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല. അതേപോലെ എക്സ്പീരിയൻസ് വേണ്ടത് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അതേപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കുടുംബശ്രീയിൽ തന്നെ അക്കൗണ്ടന്റ് ആയിട്ട് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അതുപോലെ തന്നെ അപേക്ഷകർ അഞ്ഞൂറ് രൂപ പരീക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരും. നിയമന നടപടികൾ കൈകാര്യം ചെയ്യുന്നത് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ്. നിങ്ങളുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നിർബന്ധമായിട്ട് സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in. തെരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിക്കും. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ ജോലിയിൽ പ്രവേശിക്കാത്ത പക്ഷം നിയമനം റദ്ദാക്കുകയും റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുമെന്ന് എഴുതിയിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിന് ഒരു വർഷത്തെ കാലാവധി ഉണ്ടായിരിക്കും. അപേക്ഷയോടൊപ്പം ഏറ്റവും പുതിയ ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്യുക. ഈ പോസ്റ്റിലേക്ക് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓൺലൈൻ അപേക്ഷാ ഫോമിലെ എല്ലാ കോളങ്ങളും കൃത്യമായിട്ട് ഫില്ല് ചെയ്യണം. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്ത് തെറ്റുകളൊന്നും തിരുത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ശരിയാണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അപേക്ഷയോടൊപ്പം ക്വാളിഫിക്കേഷൻ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. നിങ്ങളുടെ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളതായിരിക്കണം. യോഗ്യതയ്ക്ക് തുല്യമായിട്ടുള്ള ഡിഗ്രി ആണെങ്കിൽ അതോറിറ്റീസ് നൽകിയ തുല്യതാ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് സമർപ്പിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കാൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റോ മാത്രം അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഈ മൊബൈൽ നമ്പറും ഇമെയിലും റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് പൂർത്തിയാകുന്നത് വരെ ആക്റ്റീവായിട്ട് നിലനിർത്തണം. ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയിലേക്കാണ് സി എം ഡി അയക്കുക. അതുകൊണ്ട് ഇമെയിൽ നോട്ടിഫിക്കേഷനുകൾ എപ്പോഴും ഓണാക്കി വയ്ക്കുക. കൂടാതെ നിങ്ങളുടെ സ്പാം ഫോൾഡറും കൃത്യമായിട്ട് പരിശോധിക്കുക. ഇനി നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് തെളിയിക്കുന്ന ഡോക്യുമെന്റ്സ് സമർപ്പിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോയിന്റ്മെന്റ് ലെറ്റർ, സാലറി സ്ലിപ്പ്, ശമ്പള സർട്ടിഫിക്കറ്റ് എന്നിവ മാത്രം പോരാ. കൃത്യമായിട്ടുള്ള തീയതികൾ, നിങ്ങളുടെ ചുമതലകൾ, ഒപ്പ്, സീൽ എന്നിവയുള്ള വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും സമർപ്പിക്കണം. എന്നാൽ പുതിയ ജോലിക്കാരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വൈകുകയാണെങ്കിൽ അഫിഡവിറ്റ് സമർപ്പിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങളുടെ ജോലിയുടെ വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കണം. അപ്പോൾ ഫോട്ടോയും ഒപ്പും വർക്ക് എക്സ്പീരിയൻസും ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഫോർമാറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
സെലക്ഷൻ പ്രോസസ്സ് തീരുമാനിക്കാനുള്ള അധികാരം സി എം ഡിക്കാണ്. ഇതിലെ application screening, written exam, group discussion, skill test, interview അല്ലെങ്കിൽ ഇവയുടെയൊക്കെ ഏതെങ്കിലും കോമ്പിനേഷനും ഉൾപ്പെടാം. തിരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇമെയിൽ അല്ലെങ്കിൽ എസ് എം എസ് അല്ലെങ്കിൽ ഫോൺ കോൾ വഴി അറിയിപ്പ് ലഭിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപേക്ഷിക്കാനുള്ള site W W W dot C M D dot Kerala dot G O V dot in. Video ഉപകാരമായെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.